കൈ തന്നെ, കൈ തന്നെ, കൈ തന്നെ, കൈ താ.
എന്നിട്ട് അവിടെ സൗണ്ട് കേട്ടെ.
ലക്കി, കൈ താ, കൈ താ. ഫുഡ് വേണമെങ്കിൽ കൈ താ. ഷേക്കൻഡ്.
ഷെയ്ക്കാൻ്റെ കൊടുത്ത് തന്നാലാണ് ചോറ് ആ.
ഷേക്കന്റെ.
ഷെയ്ക്കാൻ്റെ കൊടുക്കുക, എന്നാലേ ചോറ് കൊടുക്കും.
ഷേക്കന്റെ.
അനുസരണ ഉണ്ട് നോട്ടെ.
ചേച്ചിക്കൊരു ഉമ്മതാ.
ഒരു ഉമ്മ കൊടുക്കുക, ഒരു ഉമ്മ കൊടുക്കുന്ന. ആ ഉമ്മ വരും.
ഷേക്കന്റെ.
ഓ, എൻ്റെ അമ്മ, തട്ട് മാറി അടി മേടിക്കൂട്ടാ നീ. വിശന്നിട്ട് വയ്യ, അപ്പോഴാണ് അവളുടെ കൊഞ്ചല്.
നിനക്ക് അനുസരണ പഠിപ്പിക്കാൻ നേരത്തെ നീ തിന്നല്ലേ? രണ്ടു ഉണ്ണിയപ്പം കഴിച്ചതല്ലേ?
ഉണ്ണിയപ്പം കഴിച്ചാ?
ഷേക്കന്റെ താ, നീ ഷേക്കന്റെ താ, എനിക്ക് ഷേക്കന്റെ വേണം.
എന്താ
ഷേക്കന്റെ കൊടുക്കും, എനിക്ക് തരില്ല.
വട്ടായ പെണ്ണെ നിനക്ക്?
ഷേക്കന്റെ തന്നെ, ഷേക്കൻ.
ഓടി എന്നിട്ട് കുണുങ്ങല.
ഷേക്കന്റെ താ ലക്കി, ഷേക്കൻ.
കിട്ടണ്ടട്ടാ നിനക്ക്. ആ ദേഷ്യം വന്നിട്ട് കൊച്ചിന്.
എന്നാ കയ്യിലുതാ. Statue. Hands up. Hands up.
ആ ഇത് കിട്ടും നിനക്ക്.
പോ പോ.
ആ.
ഷേക്കന്റെ അടി. എന്റെ കുഞ്ഞു കിടക്കടി. ആ ഓ ഓ ഓ ഓ.
പിന്നെ അത്താഴ പഷ്ണി ഉറങ്ങാൻ പാടില്ല. അത്താഴ പഷ്ണി, അത്താഴ പഷ്ണി കിടക്കാൻ പാടില്ല.
ഇങ്ങോട്ട് വന്നേ, ഞാൻ ചോദിക്കട്ടെ. ഷേക്കന്റെ, ഷേക്കന്റെ മര്യാദക്ക് കൈതാ, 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 ലക്കിയുടെ കൈതാ.
ആ കൈ.
അതൊന്നൊന്നര തരില്ല കേട്ടാ. വേദന എടുക്കണം, വേദന. പതുക്കെ താ, കൈതാ, കൈതാ. ഇങ്ങനെയാണോ കൈ തന്നെ? കൈതാ, കൈതാ. ഇവിടെ ഏത് ഇവള്? ഇത് ഭയങ്കര ഡിമാൻഡാണല്ലോ. കൈതാ, കൈതാടി പൊന്നോ.
കയ്യല്ല, വായാരാന്ന്.
മറ്റൊരു ഇതില് പറയില്ല, വേറെ തല ചിരിച്ച്. കൈതാടി പൊന്നോ.
ആട്ടി വിടാണ് നിന്നെ ആട്ടണ്.
അങ്ങ് കിടന്നോ.
പോന്ന്.
എന്നെ തല്ലോ നീ, എന്നെ തല്ലോ, തല്ലോ, തല്ലോ.
ആ എനിക്ക് ദേഷ്യം വന്നിട്ടാ. തൊടണ്ട നീ.
തൊട്ടെന്ന്.
തൊടണ്ടെന്ന് നീ.
തൊടട്ടെ.
തൊടണ്ടെന്ന് പറഞ്ഞില്ലേ?
ലക്കിനൊന്ന് തൊടട്ടെ.
ആ.
ഏ, no. സമയായിട്ടില്ല, ചൂടാറട്ടെ.
ലക്കിക്ക് ഫുഡ് ചൂടാറാൻ വെച്ചേക്കണ കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനാണ് ലക്കി.
അല്ല, ആക്രാന്തം പിടിച്ച് പറഞ്ഞിട്ട് പിന്നെ നാവ്
ആ, നാവ് പൊള്ളിക്ക. ആ, ചൂടാറട്ടെ എന്ന് പറഞ്ഞില്ലേ? മോനുള്ള ഫുഡ് തന്നെയാണ്. ചൂടാറട്ടെ, ചൂടാറി കഴിയുമ്പോൾ തരും. നാവ് പൊള്ളിക്കഴിയുമ്പോൾ എന്നിട്ട് അവിടെ ഇട്ടിട്ടു. നല്ല ചൂടാ.
അയ്യോ, ചൂട്.
ഭയങ്കര ചൂടാ. മീമിയുണ്ട്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ക്ഷമിച്ച് അവിടെ ഇരുന്നേ.
ഹലോ മാഡം, മാഡം ഇങ്ങോട്ട് വന്നേ. മാഡം ഇങ്ങോട്ട്
മാറടി.
മാഡം ഇങ്ങോട്ട്.
ചൂടാറട്ടെ എന്ന് പറഞ്ഞപ്പോ മനസ്സിലായിട്ടാ. നിന്നെ ഇഷ്ടല്ല, നിന്നെ ഇഷ്ടല്ല.
ഇനി നിന്റെ തലയിൽ പേണ്ടോ നോക്കട്ടെ.
വേണ്ടാന്ന് പറഞ്ഞു.
തലയിൽ പേനുണ്ടോ നോക്കട്ടെ. ഇടി കള്ളി. ഇത് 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 ഇത്. എന്തോരം പേനാ. ഉമ്മീലക്കിടെ തലയിൽ എന്തോരം പേനാ. അന്ന്
ആ, ചൂടാറട്ടെ, ചൂടാറിയുന്നു, ചൂടാറിയാ, ചൂടാറിയ, ചൂടാറിയാ, ചൂടാറിയാ, ചൂടാറിയാ.
ഇങ്ങോട്ട് വന്നേ.
ഇപ്പൊ നിന്നെ
ഇങ്ങോട്ട് വന്നേ.
ദേഷ്യം വന്നിട്ടാ. ആ, അയ്യോ.
ലക്കി, ലക്കി.
ചൂടാറി നോക്കിയാന്ന്, ചൂടാറി നോക്കിയേ, ചൂടാറി നോക്കിയേ. ചോറ് ചൂടാറിയാ?
ലക്കി ചേച്ചി, സ്വകാര്യം പറയട്ടെ, ഒരു സ്വകാര്യം.
മാറി, നിന്റെ സ്വകാര്യമൊന്നും കേക്കണ്ട, മാറങ്ങട്.
ഒരു സ്വകാര്യം പറയട്ടെ.
പരദൂഷണം കറിയാ, പരദൂഷണം. ഇപ്പൊ ചൂടാറിയിട്ടുണ്ടാവും. കൊച്ചിന് ചോറ് കൊടുക്കട്ടെ, ക്ഷമ കിട്ടും കൊച്ചിന്.
Okay okay, done.
ഉയ്യോ, ഡൺ ഡൺ. എന്താ പറഞ്ഞേ ചേച്ചി? എന്താ പറഞ്ഞേ മോനടുത്ത്? ഏ, എന്താ പറഞ്ഞേ? സൈലന്റ് ആയല്ലോ. എന്താ എന്റെ മുത്തിന്റെ അടുത്ത് സ്വകാര്യം പറഞ്ഞേ? അപ്പൊ ചോറ് വേണ്ടേ ഇനി? ഇപ്പൊ ചോറിന്റെ ചൂടാറി, വേണ്ടേ? ചോറ് വേണ്ടേ? ചോറ് വേണ്ട?
അയ്യോ, ലക്കിയുടെ തലയിൽ എന്തോരം പേനാടിയേ.
ഓ, ചേച്ചി സ്വകാര്യം പറഞ്ഞപ്പോഴേക്കും കൊച്ചിന്റെ വിശപ്പും പോയി, എല്ലാം പോയി.
പറയണ്ട കേട്ടാ. അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ പോയി കഴിച്ചോ ചെല്ലു.
ഓ എന്റെ അമ്മോ, വാ, അമ്മ തരാം, അമ്മ തരാം. ഇനി കൊച്ചിന് ചോറ് കൊടുക്കട്ടെ കേട്ടോ, കൊച്ചിന്റെ ക്ഷമ കിട്ടും.
ക്ഷമ കെട്ടും.
വാ, ചോറ് തരാം. ഓ, ചാടി ഇട്ടു.